ഹായ്, ഇന്ന് നമുക്ക് Angamaly കല്യാണങ്ങൾക്ക് തലേ ദിവസം ബീഫും കായും വെച്ചൊരു കറി ഉണ്ടാക്കും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ 1 കിലോ Beef, കുറച്ച് നെയ്യൊക്കെ ഉള്ള Beef വേണം എടുക്കാനായിട്ട്. 1 കിലോ Beef കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു 2 പച്ചമുളക് അത്ര ഇട്ടിട്ട് നമുക്ക് അടപ്പത്ത് വയ്ക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ വേണം. കറിവേപ്പില ഇവിടെ ഫ്രഷ് കറിവേപ്പിലല്ല, അത് കടയിൽ നിന്ന് മേടിച്ചിട്ട് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്ക് കുറച്ചൊരു കളർ ചേഞ്ച് കാണുന്നത്. പിന്നെ നമുക്കിതെല്ലാം കൂടെ തിരുമ്മിയിട്ട് ഇറച്ചിയൊരു മുക്കാൽ ഭാഗം ഒരു 80% വേവുന്ന വരെ ഇറച്ചി ഒന്ന് വേവിക്കാം. അപ്പോൾ ഇവിടുത്തെ ഇറച്ചിക്ക് നാട്ടിലെ ഇറച്ചിയുടെ അത്ര വേവൊന്നുമില്ല. ഒരു 3 വിസിൽ ഒക്കെ കേട്ടാൽ മതിയായിരിക്കും, അപ്പോഴേക്കും ഇറച്ചി വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഇറച്ചി ഒരു മുക്കാൽ ഭാഗത്തോളം ഇതാ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാനൊരു കായാണ് എടുത്തേണേ. കായ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു വിസിൽ കൂടെ അടിച്ചാൽ മതി. കായ വേവാനുള്ള ഒരു വിസിൽ അതും കൂടെ അടിച്ച് കഴിയുമ്പോൾ നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. അപ്പോൾ നമുക്ക് ഇറച്ചി ഒരു വിസിൽ അടിക്കണ സമയം കൊണ്ട് തേങ്ങ വറുത്തെടുക്കാനുള്ള പരിപാടി ചെയ്യാം. ഞാനിവിടെ അരച്ച തേങ്ങയാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ അരച്ച തേങ്ങ ഇങ്ങനെ ഒരു പാക്കറ്റിൽ കിട്ടും. അപ്പോൾ എനിക്കിവിടെ ഫ്രഷ് തേങ്ങ വറുക്കാനുള്ളൊരു ചെറിയൊരു മടിയും കൊണ്ട് ഞാൻ അരച്ച തേങ്ങയാണ് ഓൾറെഡി എടുത്തേക്കുന്നത്. അപ്പോൾ അത് വെട്ടിയിട്ട് ഇതൊരു ഫ്രോസൺ കട്ടിയായിട്ടാണ് വരുന്നത്. ഞാൻ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് ഡൈലൂട്ട് ചെയ്തെടുത്തതാണത്. നമുക്ക് ഇത്രയും തേങ്ങ മതി. അപ്പോൾ ഇത് അരച്ചതായതുകൊണ്ട് പെട്ടെന്ന് വറുത്ത് വരും തേങ്ങ. ഇപ്പോൾ നമ്മൾ ഫ്രഷ് തേങ്ങ വറുക്കണമെങ്കിൽ ഫ്രഷ് തേങ്ങയും കുറച്ച് ഉള്ളിയും ഒക്കെ കൂടി ഇട്ട് നമുക്ക് വറുക്കാം. ഇതിപ്പോൾ അരഞ്ഞതായതുകൊണ്ട് ഞാനിതിൽ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല. ഇതങ്ങനെ തന്നെ വറുത്തെടുക്കണം. ഇച്ചിരി കൂടെ വേണമെങ്കിൽ ഒഴിക്കാം. ഇത് പെട്ടെന്നാവും. ഇപ്പം തന്നെ ഇവിടെ കരിഞ്ഞു തുടങ്ങി. അതാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു ബ്രൗൺ കളറും നന്നായിട്ട് കിട്ടും. ഇതൊരു ഈസി മെത്തേഡായിട്ട് ഞാൻ ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ തേങ്ങ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി ഞാൻ ഒരു സ്പൂണ്, ഒരു 1.25 സ്പൂൺ ഇടുന്നുള്ളൂ. നമ്മൾ ഇറച്ചി വേവിച്ചപ്പോൾ കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇടാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ചിക്കൻ മസാല അല്ല, Beef മസാലയാണത്. Beef മസാല ഒരു 2 ടീസ്പൂൺ. പിന്നെ നമ്മുടെ ഗരം മസാലയാണത്, മസാല കൂട്ട് പൊടിച്ച് വെച്ചേക്കുന്നത്, അതൊരു 1/2 ടീസ്പൂൺ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന്
The birds are already fly away. The birds already fly away.
okay. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് പറയുന്നത് മല്ലിപ്പൊടി ഇട്ടാണ് ഇത് ഉണ്ടാക്കണേന്നാണ്. അപ്പോൾ ആളുടെ അഭിപ്രായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാനൊരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു നല്ലൊരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് മൊരിയിച്ചെടുക്കാം നമുക്ക്. കായും വെന്തത് ഞാനൊരു വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞ് എയറ് കളഞ്ഞിട്ട്, അപ്പോൾ ഇറച്ചിയും കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ മസാല നന്നായിട്ട് മുരിഞ്ഞ് ഒരു ബ്രൗൺ കളർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി മസാല നമുക്ക് ആ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഈ കറി നമുക്ക് കല്യാണത്തലേന്ന് മാത്രമല്ല കേട്ടോ, നമ്മുടെ അവിടെ നിന്ന് ടൂറിസ്റ്റ് ബസ്സിൽ വേളാങ്കണ്ണിക്ക് ട്രിപ്പ് പോകും. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു ഫ്രൈഡേ വൈകിട്ടാണ് ട്രിപ്പ് പോകുന്നത്. അപ്പോൾ ശനിയാഴ്ച ഉച്ചയ്ക്ക് അവിടുത്തെ മെയിൻ ഒരു കറിയാണിത്, ഈ ഇറച്ചിയും കായയും മാങ്ങാക്കറിയൊക്കെ കൂട്ടി അവിടെ നിന്ന് ചോറ് തരുന്നവർ. അപ്പോൾ ആ ദിവസം നമുക്ക്, എനിക്കറിയില്ല വേറെ സ്ഥലത്തുനിന്ന് അങ്ങനെയാണോന്ന്, പക്ഷെ നമ്മുടെ അവിടെ നിന്ന് പോകുമ്പോൾ മെയിനായിട്ടും ഈ കറിയാണ് അവർ തരാറ്. നമ്മുടെ കറിയെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടെല്ലാം മിക്സ് ചെയ്ത് എല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ടെസ്റ്ററിനൊന്ന് കൊടുത്ത് നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് അറിയാനായിട്ട്. എങ്ങനെയുണ്ട് ഏട്ടാ? ഉപ്പൊക്കെ കറക്റ്റാണോ?
ഗുഡ്.
കൊച്ചിന് ഇച്ചിരി കൊടുത്തു നോക്കിയേ.
കറക്റ്റാ.
അപ്പനെ വാങ്ങിച്ചു കഴിച്ചോ?
അടിപൊളി.
വേണ്ടോ?
ബീഫാണോ? മടി കുഞ്ഞാറ്റെ, ബീഫുണ്ട് നല്ല.
കുഞ്ഞാറ്റ അപ്പയുടെ ഒന്ന് കഴിച്ചു നോക്കിയേ.
മസാല മറ്റേ പുള്ളി പറഞ്ഞതിലൂടെ ഒരു ചെറുക്കൻ ചൂടുണ്ടാ. ഓക്കെ, സൂപ്പറാണോ? അടിപൊളി. ആ കൂടുതൽ എന്നിട്ട് എനിക്ക് റിവ്യൂ
Rating.
നല്ല റിവ്യൂ ആണോ മോശം റിവ്യൂ ആണോ?
നീ ഉള്ള റിവ്യൂ പറഞ്ഞാൽ മതി.
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്.